സ്കോട്ട്ലൻഡിൽ ഗോൾഫ് കളിക്കാൻ പോയ ഡൊണാൾഡ് ട്രംപ് ഒടുവിൽ അമേരിക്കയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു വ്യാപാര കരാറുമായിട്ടാണ് അമേരിക്കയിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയനെ പതിനഞ്ച് ശതമാനം തീരുവയിൽ തളച്ചിടുവാൻ ഡൊണാൾഡ് ട്രംപിന് സാധിച്ചു. തന്നെയുമല്ല, ആഗോളതലത്തിൽ മൂന്നിലൊന്ന് കച്ചവടം നടക്കുന്ന രണ്ട് രാഷ്ട്രങ്ങളാണ് അമേരിക്കയും യൂറോപ്പും. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ആത്മവിശ്വാസം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് മറ്റ് രാഷ്ട്രങ്ങളെ നോട്ടമിടാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയാണ് ട്രംപിൻ്റെ കണ്ണിൽപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യക്ക് ഓഗസ്റ്റ് ഒന്ന് വരെ തീരുവ സംബന്ധിച്ച് അമേരിക്കയുമായി ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുവാനുള്ള ഒരു ദിവസം കുറിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ ഈ ഒരു വ്യാപാര കരാർ നടപ്പിലായില്ലെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ തീരുവ ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കും, ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുമെന്നുള്ളൊരു ഭീഷണിയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മുഴക്കിയിരിക്കുന്നത്. എന്നാൽ ഒരു വശത്ത് ഇന്ത്യ ഒരു സുഹൃത്താണെന്നും ട്രംപ് പറയുന്നു. പക്ഷേ നമ്മൾ ഓർക്കണം, നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി അമേരിക്കയിൽ വാഷിങ്ടണിൽ എത്തുമ്പോൾ ആ സമയത്ത് തന്നെ ഇന്ത്യയുമായിട്ടുള്ള വിയോജിപ്പ് തുറന്നു പറഞ്ഞ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഇന്ത്യയെ ഏത് രീതിയിൽ കാണുമെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷേ ഇന്ത്യയായാലും അമേരിക്കയുമായിട്ട് ഒരു ധാരണയിലെത്താനുള്ള ഒരു ശ്രമത്തിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.